Hi, welcome to Zero to Hero. ഒരു വറുത്തരച്ച ചേനക്കറി ആയാലോ? ചേന കൈമ തട്ടിയാ ചൊറിയൂലേ? പക്ഷെ ആ വറുത്തരച്ച കറിയും കൂട്ടി ഇങ്ങനെ ചോറ് തിന്നണത് ആലോചിക്കുമ്പോൾ അതൊക്കെ മറന്ന് എന്ത് ചെയ്യും, ചേന നന്നാക്കും. അപ്പൊ നമ്മളെ ചൊറിയൻ ചേന എന്ന് ഇരട്ടപ്പേരുള്ള ചേനയെ കട്ട് ചെയ്തെടുക്കാം. ദാ ഞാൻ പകുതി ചേനയാണ് എടുത്തിട്ടുള്ളത്. ചെറുതാണേ, നമ്മളെ പറമ്പിലുണ്ടായതാണേ. അപ്പോൾ അത് ഇതുപോലെ സ്ക്വയറായിട്ട് കട്ട് ചെയ്ത് ഇങ്ങോട്ട് എടുക്കുക. നമ്മൾ കുക്കറിലാണ് വെക്കുന്നത്. അടുത്ത സ്റ്റേജ് കുക്കർ. കുക്കറിലേക്ക് ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യം മൂന്ന് പച്ചമുളകാണ്. ഞാൻ നല്ല എരിവുള്ള കാന്താരി മുളക് മൂന്നെണ്ണമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കൂടെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് വെളുത്തുള്ളി ഇതുപോലെ കുത്തി ചതച്ചിട്ട് കൊടുക്കുക. പിന്നെ ഒരു രണ്ട് തണ്ട് കറിവേപ്പും കൂടി ഇങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് ഇങ്ങോട്ട് മിക്സ് ആക്കി കൊടുക്കുക. കുക്കറിന്റെ മൂടി അടക്കുക. അത് ഇവിടെ വെച്ചാൽ വേകില്ല, നേരെ കൊണ്ടുപോയി ഗ്യാസ്മ കൊണ്ടുപോയിക്കുക. അത് രണ്ട് വിസിലാണ് ഞാനിവിടെ അടുപ്പിച്ചെടുക്കുന്നത്. കാരണം നമ്മളെ പറമ്പിലുണ്ടായ ചേന ആയതുകൊണ്ട് അതിന്റെ കറക്റ്റ് വേവ് എനിക്കറിയാം, അതുകൊണ്ടാട്ടോ. അത് വിസിലടിച്ച് വരുന്ന നേരം മറ്റൊരു പാനിലേക്ക് ഒരു നുള്ളു വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ഒരു അരക്കപ്പ് തേങ്ങയും കൂടെ ഒരു നാലോ അഞ്ചോ ചെറിയുള്ളിയും ഒരു തണ്ട് കറിവേപ്പും കൂടി ഇട്ടിട്ട് നന്നാക്കി വഴറ്റി കൊടുക്കുക. ഈ ചേന വറുത്തരച്ച് വെക്കണതും വറുത്തരക്കാതെ വെക്കണതും അത് രണ്ടും രണ്ട് ടേസ്റ്റ് തന്നെയാട്ടോ. അപ്പൊ കണ്ടോളി, ഈ ഒരു സ്റ്റേജ് എത്തണത് വരെ വറുത്തെടുക്കുക. ഒരു ബ്രൗൺ നിറാകുന്നത് വരെ വറുത്തെടുക്കണം. പിന്നെ അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്തിട്ട് അതിന്റെ പച്ചമണം മാറി വരുവോളം ഒരു മിനിറ്റ് നേരം, കറക്റ്റ് ഒരു മിനിറ്റ് തന്നെ വെക്കണേ. ആ പച്ചമണം ഒന്ന് ശരിക്കും മാറി വരണം. പച്ചമണം പൂത്തമണൊക്കെ മാറിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് എന്ത് ചെയ്യാം, ഓഫാക്കാം. ഇനി നല്ലോണം ചൂടാറിയിട്ട് മിക്സിന്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി അർജന്റ് കൂട്ടി ആ ചൂടോടെ തന്നെ ഇട്ട് ജാറിന്റെ പണി അയച്ചാൽ നിൽക്കല്ലിട്ടോ. ഇങ്ങോട്ട് നല്ലോണം അങ്ങോട്ട് അടിച്ചെടുക്കുക. അടിച്ചെടുക്കുക പറഞ്ഞാൽ വെള്ളം ഒഴിക്കണം കേട്ടോ. ഞാൻ അതിപ്പോ ഇങ്ങനെ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ നല്ല പേസ്റ്റ് രൂപത്തിൽ ഇങ്ങോട്ട് അടിച്ചെടുത്തോളി. ഈ ചൊറിയൻ ചേനക്ക് ഇത്രക്ക് ടേസ്റ്റോ, നമ്മൾ കറിയായി കഴിക്കുമ്പോ ഇത് ഇങ്ങനെ കരുതി പോവാത്തോലും ഉണ്ടാവില്ല കേട്ടോ. അപ്പൊ അതാക്കുന്ന നമ്മളെ ചേനയൊക്കെ ഇവിടെ അടിപൊളിയായി വെന്ത് വന്നിട്ടുണ്ട്. ഇതിങ്ങനെ ഓവറായി ഇങ്ങനെ ഇളക്കി കൊടുത്ത് ഇങ്ങനെ കുത്തി അടിച്ചൊരു ചക്കക്കൂട്ടാനാക്കി എടുക്കല്ലേ കേട്ടോ. ഇത് ഇതേപോലെ തന്നെ നമുക്ക് കിട്ടണം. എന്താ നെക്കി നോക്കുമ്പോ നല്ലോണം വെന്തിട്ടുണ്ട്. പിന്നെ ഉപ്പിട്ടിട്ടില്ല, അതും കൂടെ ഇട്ടിട്ട് പിന്നെ ഇതിലേക്ക് ആവശ്യം പുളിവെള്ളമാണ്. ഒരു ചെറിയ നെല്ലിക്ക പരുവത്തിലുള്ള ഒരു ചെറിയ പുളി പിഴിഞ്ഞെടുത്തിട്ടുള്ള വെള്ളമാണത്. അതും കൂടി ഒഴിച്ചിട്ട് തിളച്ച് വന്നാല് പിന്നെ നമുക്ക് നമ്മളെ മിക്സിയിൽ അടിച്ചെടുത്ത തേങ്ങാക്കൂട്ടും കൂടെ ചേർക്കുക. മിക്സിന്റെ ജാറൊക്കെ ഒന്ന് കഴുകിയെടുത്തോളി. അതൊക്കെ കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതും ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് തള വന്നപ്പോ ഓഫാക്കാം. ഇനി ഇതിലേക്ക് താളിച്ച് ചേർക്കുകയാണ് വേണ്ടത്. അതിനൊരു പാനിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക, ഒരു ടീസ്പൂൺ കടുകിടുക. അതിങ്ങനെ ചടുപിടാന്നങ്ങോട്ട് പൊട്ടി വന്നാല്, പൊട്ടല് കഴിഞ്ഞിട്ടില്ല, കഴിയട്ടെ. പിന്നെ അതിലേക്ക് ആവശ്യം കറിവേപ്പാണ്. ഒരു തണ്ടും കൂടെ കറിവേപ്പ് ആ എണ്ണയ്ക്കാണ് ഇട്ട് കൊടുക്കുക. അത് ഒരു വേറെ ടേസ്റ്റിനായിട്ട് ആ കറിവേപ്പ് ഇട്ടാല്. പിന്നെ നമ്മളെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക, മിക്സ് ആക്കി കൊടുക്കുക. അതിങ്ങി ചൂടാറി വരുമ്പോ ഒന്നും കൂടി കുറുകി വരും കേട്ടോ. നല്ല കുത്തൈരി ചോറിന്റെ കൂടെ ഈ ഒരു കറി കിട്ടിയാ പിന്നെ വേറെ ഒന്നും വേണ്ടി തരൂല മക്കളെ. ഇതിനി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം, സെർവ് ചെയ്യാം. അതൊക്കെ ഒന്ന് തണുത്ത് കുറുകിയതിന് ശേഷം മാത്രം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള ടേസ്റ്റി വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം. ബൈ.